ചിന്തിക്കണം. അതായത് ആളെങ്ങനെയാണ്, ഇതിപ്പോൾ നിങ്ങൾ പറഞ്ഞില്ലേ, അതൊക്കെ നോക്കി ഹയർ ചെയ്യുന്ന സമയത്താണ് കൂടുതൽ ചിന്തിക്കേണ്ടത്. നിങ്ങൾ അവരെ കട്ട് ചെയ്യുന്ന സമയത്ത് വിത്തിൻ 1 മിനിറ്റ് കട്ട് ചെയ്യണം എന്നാണ്. കാരണം എന്താ വെച്ചാൽ ഇത് കട്ട് ചെയ്യാതിരുന്നാലാണ് അപകടം. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എടുക്കുന്ന സമയത്ത് ശരിക്കും നല്ലവണ്ണം ആലോചിക്കുക. കാരണം അവന് ഫിറ്റാണോ, കഴിവുണ്ടോ, കാര്യങ്ങളൊക്കെ മാക്സിമം. ഇതൊന്നും സാധാരണ ചെറിയ ബിസിനസ്സിൽ നടക്കുന്നില്ല കേട്ടോ, ഭയങ്കര സങ്കടമാണ്.
ഇല്ല.
കാരണം നമ്മൾ പല ആളുകളെയും അതിലേക്ക് വേണ്ട ആളുകളെ വെക്കാൻ അവൻ ഇത്ര കൊടുക്കണ്ടേ എന്ന് വിചാരിക്കും,
അവിടെയൊക്കെ നമുക്ക് എക്സ്പെൻസിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്.
എക്സ്പെൻസ് ചിന്തിക്കണം.
അയാളെ കൊണ്ട് എന്ത് ഉണ്ടാക്കിക്കണം, ഇത്ര ഇൻകം ആണ് അല്ലെങ്കിൽ ഇത്ര പ്രോഫിറ്റ് ആണെന്നുള്ളത്.
അയാൾ ഓഫീസിലല്ലേ ഇരിക്കണേ, അയാളൊന്നും പ്രോഫിറ്റ് ഉണ്ടാക്കുന്നില്ലല്ലോ എന്നാണ് വിചാരിക്കുന്നത്.
അതുകൊണ്ടാണ് അത് വരുന്നത്.
പക്ഷേ ഇതുപോലെ KPI ഒക്കെ അളന്ന് നന്നായിട്ട് നല്ല ആളുകളെ റിക്രൂട്ട് ചെയ്യാൻ പറ്റുന്ന HR-കൾ ഉണ്ടായിരുന്നുവെങ്കിൽ അവരാണ് എന്ത് ചെയ്യുന്നത്, ഈ നല്ല നല്ല ആളുകളെ നമ്മുടെ ഷോപ്പിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നത്.
കൊണ്ടുവരും. അതെ
അപ്പോൾ അവൻ ഓൾറെഡി അവിടെ വർക്ക് ചെയ്യും അല്ലേ? അപ്പോൾ ഇവിടെയാണ് നമ്മൾ കൂടുതൽ ചിന്തിക്കേണ്ടതും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതും.
അതെ.
എവിടെ നമ്മൾ പുതിയ ആളുകളെ കയറ്റുന്ന സമയത്ത്. പക്ഷേ കട്ടി ഫയർ നേരത്തെ പറഞ്ഞ കട്ട് ചെയ്യുന്ന സമയത്ത് ഇത്ര അധികം ചിന്തിച്ച് മുന്നോട്ട് പോയാൽ, ഈ ചെറിയ നഷ്ടത്തെക്കുറിച്ച് ചിന്തിച്ച് മുന്നോട്ട് പോയാൽ അത് കമ്പനിക്കും
അത് നമ്മൾ ശരിയാവും, ഇന്നയാൾ ശരിയാവും ശരിയാവും എന്നുള്ള തോട്ടുള്ളത് കൊണ്ടാണ് അത് അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നത്.
നീണ്ടു നീണ്ടു പോകുന്നത്.
രസകരമായിട്ടുള്ള വസ്തുത, നമ്മൾ അങ്ങനെ ഒരാളെ ഫയർ ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ നമ്മൾ നമ്മുടെ എംപ്ലോയീസിൽ നിന്ന് അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ 90% ആളുകൾ പറയും, സാറേ നമുക്കൊരു ഒരാഴ്ച കൂടി നമുക്ക് നോക്കാം, രണ്ടാഴ്ച കൂടി നോക്കാം എന്നുള്ളത്.
നോക്കാം. അപ്പോൾ ഞാൻ ചോദ്യം ചോദിക്കാം, എങ്കിൽ എത്ര സമയം വരെ നമുക്ക് നോക്കാം?
എത്ര സമയം വരെ നോക്കുക, അങ്ങനെ ഒരു പരിധി അതിനില്ല. പക്ഷെ നമുക്ക് അല്ല
ഒരു മാസം അല്ലെങ്കിൽ 2 മാസം? അല്ല, ഒരു മാസത്തിൽ അദ്ദേഹം കൊണ്ടുവരുന്നു, രണ്ടാമത്തെ മാസത്തിൽ അത് ഇൻക്രീസ് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ അത് വീണ്ടും താഴേക്കാണോ പോകുന്നത്, അല്ലെങ്കിൽ സ്റ്റേബിൾ തന്നെയാണോ എന്ന് നോക്കാം. പിന്നെ തേർഡ് ഒരു 2-ഓ 3-ഓ മാസം. ഇത് 2 കൊല്ലം തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അനിഫിക്ക, ആ വ്യക്തിയല്ല നമ്മൾ ഒബ്സർവ് ചെയ്യേണ്ടത്. ആ കസേരയിലിരിക്കുന്ന ആള്, ആ കസേരയിലിരിക്കുമ്പോൾ ആ കസേര കൊണ്ടുവരേണ്ട പ്രൊഡക്ടിവിറ്റി കൊണ്ടുവരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നോക്കേണ്ടത്.
അതെ, നോക്കേണ്ടത്
അതാ എക്സ്പെക്റ്റഡ് രീതിയിലോട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസിഷൻസ് മാറ്റിയെടുത്തേ പറ്റുള്ളൂ.
എടുക്കണം.
അയാളുടെ റെസ്പോൺസിബിലിറ്റി, അയാളുടെ കമ്മിറ്റ്മെൻറ്റുമാണ് അത് കൊണ്ടുവരണം എന്നുള്ളത്.
പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു ബിസിനസ്മാൻ ഒരു ഇല്ല,
അത് റൈറ്റ് ഫ്രം ഡേ വൺ കൊണ്ടുവന്നോളണമെന്നില്ല. കാരണം മനസ്സിലാവണം, നമ്മുടെ കസ്റ്റമർ മനസ്സിലാവണം, പ്രൊസീജിയർ മനസ്സിലാവണം, നമ്മുടെ കൾച്ചർ മനസ്സിലാവണം, നമ്മൾ എന്താ എക്സ്പെക്ട് ചെയ്യുന്നത് മനസ്സിലാവണം.
അല്ല അതാണ് ചോദിച്ചത്, ഇൻക്രീസ് ചെയ്യുന്നുണ്ടോ, താഴേക്കാണോ മേലോട്ടാണോ?
ആ ആ അതെ,
അതാണ് നെക്സ്റ്റ് മന്തിൽ നമുക്ക് നോക്കാൻ പറ്റുമല്ലോ. തേർഡ് മന്തിൽ നമുക്കത് തീരുമാനിക്കാമല്ലോ.
തീരുമാനിക്കാം.
ഇതിനേക്കാളേറെ സമയം ആവശ്യമുണ്ടോ?
ഇല്ല, ആവശ്യമില്ല. ഒരു 3 months. അനിഫിക്ക, നമ്മൾ ഹയർ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ, അല്ലെങ്കിൽ ഹയർ ചെയ്യുമ്പോൾ ഒരുപാട് ചിന്തിക്കുകയും ഫയർ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഫയർ ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലേ?
യെസ്, അതെ.
നമ്മൾ നമ്മുടെ എംപ്ലോയീസിനോട് നമ്മൾ അഭിപ്രായം ചോദിക്കുമ്പോൾ അവർ പറയും, സാറേ ഒരാഴ്ച കൂടി നോക്കാം, ഒരു മാസം കൂടി നോക്കാം, ബെറ്റർ ആവുന്നുണ്ട് എന്നിങ്ങനെ അവർ പറയും. ഓക്കെ, പക്ഷേ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നൊരു ഗ്രോത്ത് അവിടെ കാണുന്നില്ലെങ്കിൽ അവിടെ തിരിച്ചൊരു ചോദ്യം, ഒരു സെൻസിബിൾ ആയിട്ടുള്ള ചോദ്യം നമ്മളുടെ തീരുമാനങ്ങളെ പെട്ടെന്ന് എക്സിക്യൂട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. എന്താണെന്നറിയാമോ? നമ്മുടെ എംപ്ലോയീസ് പറയണ സാറേ ഒരു മാസം കൂടി നോക്കാമെന്ന് പറയുമ്പോൾ തിരിച്ച് ചോദിക്കുക, ഒരു മാസത്തിനുള്ളിൽ അയാൾ കയറിയിട്ടില്ലെങ്കിൽ അയാളുടെ സാലറി നിൻ്റെ സാലറിയിൽ നിന്ന് പിടിച്ചോട്ടെ എന്ന് ചുമ്മാ ഒന്ന് ചോദിച്ചാൽ മതി. ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ?
അതെ
അതുവരെ അവർ വൗച്ച് ചെയ്യും, ഇന്ന ആൾ ബെറ്ററാണ്, അയാൾ ബെസ്റ്റായിട്ട് വരുന്നുണ്ട്, നമുക്ക് പ്രൊഡക്റ്റീവ് ആക്കാൻ പറ്റും, ഞാൻ കോൺഫിഡൻ്റ് ആണ് സാർ എന്നൊക്കെ അവർ പറയും. ആയിട്ടില്ലെങ്കിൽ നിൻ്റെ സാലറിയിൽ നിന്ന് പിടിച്ചോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ സത്യാവസ്ഥ വിളിച്ചു പറയും.
അതെ,
കാരണം അവരെ കൊണ്ട് ഇത് പറയിക്കുന്നത് പ്രൊഫഷണലായിട്ടുള്ള കാഴ്ചപ്പാടാണോ അവരുടെ പേഴ്സണൽ വീക്ക്നെസ് ആണോ? കാരണം അവർ ചിലപ്പോൾ പേഴ്സണലി കണക്റ്റഡ് ആയിരിക്കും.
പേഴ്സണലി കണക്റ്റഡ് ആയിരിക്കും.
അവർ ചിലപ്പോൾ ചിന്തിക്കുന്നത് ഇന്ന ആൾക്ക് ഇനി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ വരുമാനം ഉണ്ടാവില്ലല്ലോ, അപ്പോൾ വരുമാനം ഉണ്ടാക്കാനുള്ളൊരു സാഹചര്യമൊക്കെ ആയിട്ടായിരിക്കും അവർ കാണുന്നത്. പക്ഷെ ഇതൊക്കെ നമ്മുടെ കുഞ്ഞിനെ ഉപദ്രവിക്കുന്നതിന് തുല്യമാണ്.
കുഞ്ഞിനെ ബാധിക്കും എന്നുള്ളത്, അത് ഇതിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ആളാരാ?
അത് നമ്മളുടെ മാത്രം ചിന്തയാണ്.
പ്രൊട്ടക്ട് ചെയ്യേണ്ടത് നമ്മളാണ്.
അതെ,
ഇതാണ് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത്. ഇതിൻ്റെ കാര്യം പറയാൻ ആര്,
നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മൾ മാത്രം.
അല്ലേ? ഇതിൻ്റെ കാര്യം പറയാൻ നമ്മൾ മാത്രമേ ഉള്ളൂ.
അതെ,
അപ്പോൾ ഈ കാര്യം ഇതിനിങ്ങനെ സഫർ ചെയ്യുന്ന, ഇതിനിങ്ങനെ കുറയുന്ന, ചോര ഒലിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെ കുഞ്ഞിൻ്റെ ശരീരത്തിലുള്ള ഓരോ മുറിവുകളാണല്ലോ ഇതൊക്കെ നഷ്ടമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, രക്തം ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ശരിക്കും ഒരു കുഞ്ഞിൻ്റെ, നമ്മളെ കുഞ്ഞിൻ്റെ ഒരു മുറിവിൽ നിന്ന് രക്തം ഒലിച്ചുകൊണ്ടിരിക്കുന്നത് കാണുന്നത് പോലെ തന്നെ വിഷ്വലൈസ് ചെയ്യണം ഇത്തരം അപകടങ്ങളെ.
അത്
അങ്ങനെ വിഷ്വലൈസ് ചെയ്താലേ ഇത്തരം കാര്യങ്ങളിൽ ചിലപ്പോൾ ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുള്ളൂ.
ശക്തമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് ചില സെൻസിബിൾ ചോദ്യങ്ങൾ കൊണ്ട് ടീമിനെ ഒരുമിച്ച് നിർത്തുവാനോ അവരുടെ കാഴ്ചപ്പാടുകൾ മാറ്റിയെടുക്കാനും നമുക്ക് കഴിയും എന്നാണ് ഞാൻ പറഞ്ഞത്.
പറ്റും.
ഇങ്ങനെ ഒരു ഇത് വരുന്ന സമയത്ത് നിങ്ങൾ ആ സാലറിയുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എക്സ്പെൻസ് നിങ്ങളും കൂടി ഷെയർ ചെയ്ത് ബെയർ ചെയ്യാൻ തയ്യാറാണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കാം.
ഓൺലി ഈ ഒരു കുട്ടി മാത്രം സഹിക്കേണ്ടി വരണ്ടല്ലോ.
ഒരാളും അത് യെസ് പറയില്ല.
യെസ് പറയില്ല. അപ്പൊ അവനവൻ്റെ കാര്യം എത്തുമ്പോൾ എങ്ങനെയായിരിക്കും?
അതെ, അതാ ഞാൻ പറഞ്ഞത്, മറ്റുള്ളവരുടെ കാര്യത്തിൽ നമ്മൾ ഏറ്റവും ബെസ്റ്റ് ജഡ്ജും നമ്മുടെ കാര്യത്തിൽ ഏറ്റവും നല്ല അഡ്വക്കേറ്റായിട്ട് എല്ലാവരും മാറുമെന്നുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെ നല്ല തീരുമാനങ്ങൾ നമുക്ക് എടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. വെച്ചുകൊണ്ടിരിക്കുന്നതിൽ നമുക്ക് കോൺഫിഡൻസ് ഇല്ലെങ്കിൽ സംശയദൃഷ്ടിയോടുകൂടി നമ്മളിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെയും അഭിപ്രായം.
അങ്ങനെ പറയുമ്പോൾ നമ്മൾ അവനങ്ങനെ അവനാണ് ഇതിന് കാരണക്കാരെന്ന് പറയുമ്പോൾ, മറിച്ച് എല്ലാറ്റിൻ്റെയും റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കുക. ഇവനെ കൊണ്ടുവന്നത് ഞാനാ, ഇവനെ നന്നാക്കി കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം എനിക്കാ, ഉത്തരവാദിത്തമാണ് ഇത്, വേറെ ആരുമല്ലല്ലോ.
ഇല്ലെങ്കിൽ പുറത്ത് ചാടിക്കേണ്ടത് ഞാനാണ്. അതെ അതെ.
അപ്പൊ നല്ലൊരു ഉത്തരവാദിത്ത ബോധം.